അപ്പോൾ ഈ പ്രാവശ്യത്തിന് ഓണത്തിന് നമ്മളൊരു വെറൈറ്റി ഡിഷാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ സദ്യയാണ് ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വിളമ്പുന്നത് മലബാറി ചിക്കൻ ദം ബിരിയാണിയാണ്. ചിക്കൻ ഫ്രൈ നമ്മൾ ഇലയിലേക്ക് വെച്ചു കൊടുത്തു. അടുത്തതായിട്ട് നമ്മൾ ഇലയിലേക്ക് വെക്കുന്നത് ചിക്കൻ റോസ്റ്റ് ആണ്.
നിന്നെ തഴുകാനായി കൊളുത്താ
അടുത്തതായി നമ്മൾ ഇലയിലേക്ക് വെക്കുന്നത് ചില്ലി ചിക്കൻ ആണ്. അപ്പോൾ ചില്ലി ചിക്കൻ നമുക്ക് ഇലയിലേക്ക് വെക്കാം.
നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാ
അടുത്തതായി നമ്മൾ ചിക്കൻ അച്ചാറാണ് വെക്കുന്നത്. അപ്പോൾ ചിക്കൻ അച്ചാർ നമുക്ക് ഇലയിലേക്ക് വെക്കാം.
കൊളുത്താറ്റിൻ കുഞ്ഞിക്കൈകൾ.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഐറ്റംസ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ സലാഡ് സലാഡ് വെക്കാം. അപ്പോൾ നമ്മുടെ പപ്പടം വെക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പേരിയും ശർക്കര വരട്ടിയും നമുക്ക് ഇലയിലേക്ക് വെക്കാം. അടുത്തതായി നമുക്ക് രണ്ട് പഴവും കൂടെ സദ്യയിലേക്ക് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണസദ്യ. അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ സദ്യ കുറച്ച് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ CHICKEN SADHYA ആക്കിയതാണ്. അപ്പോൾ നമ്മുടെ സദ്യയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളിലേക്ക് നമ്മൾ വരുന്നതായിരിക്കും.
താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി.